lakshadweep ഇലെ bitra ദ്വീപ് ഏറ്റെടുക്കാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് lakshadweep സമൂഹത്തിലെ ഏറ്റവും ചെറിയതും ഏറ്റവും കുറവ് ജനസംഖ്യയുള്ളതുമായ bitra കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്നത്. ഇവിടെ താമസിക്കുന്ന നൂറ്റിയഞ്ച് കുടുംബങ്ങൾ അവരുടെ ഭൂമിയും ഉപജീവനവും സംരക്ഷിക്കുന്നതിനായി സേവ് bitra എന്ന പേരിൽ സമരം ആരംഭിച്ചിരിക്കുകയാണ്.
ഈ ഓർഡർ എത്രയും പെട്ടെന്ന് പിൻവലിക്കുക, ഈ നോട്ടിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് പിൻവലിക്കുക. ഇല്ലെങ്കിൽ ഈ സമരം കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും. ഈ സമരം ഇങ്ങനെയല്ല ഉണ്ടാകുക എന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി കഴിയുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളും എടുത്ത് ചെയ്തിരിക്കും. അത് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അധികം പറയുന്ന lakshadweep ഇലെ പോരാ പാട്ടിൽ ഈ ഇത്ര ജനങ്ങളെ ഇത്ര ഉപദ്രവിക്കുന്നതിൽ അവനെ എത്രയും പെട്ടെന്ന് lakshadweep ഇൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് മാറ്റണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അധികം
Go back, go back, go back, go back. Go back, go back, Goda Patel, go back. Go back, go back, Goda Patel, go back. കുടിയിറക്കൽ നിർത്തിവയ്ക്കുക. ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം പിൻവലിക്കുക. കുടിയിറക്കൽ നിർത്തിവയ്ക്കുക.
ദേശീയ സുരക്ഷാ പ്രാധാന്യം കണക്കിലെടുത്താണ് തന്ത്രപ്രധാനമായ ഈ ദ്വീപ് പൂർണ്ണമായും പ്രതിരോധ ഏജൻസികൾക്ക് കൈമാറുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. നാവിക കേന്ദ്രമാക്കുന്നതിന് വേണ്ടി bitra ദ്വീപ് മുഴുവനായും ഏറ്റെടുക്കുന്നതിനുള്ള അന്തിമ വിജ്ഞാപനം ജൂലൈ പതിനൊന്നിനാണ് സർക്കാർ പുറത്തിറക്കുന്നത്. അതും തദ്ദേശീയ ജനതയെ മുൻകൂട്ടി അറിയിക്കാതെ.
bitra lakshadweep ഇനെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ദ്വീപ് സമൂഹമാണ്. പ്രത്യേകിച്ച് മത്സ്യബന്ധനവുമായിട്ട് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ബിത്രക്കാർ. അതുപോലെ തന്നെ മത്സ്യബന്ധന സീസണായി കഴിഞ്ഞാൽ മറ്റ് ദ്വീപിൽ നിന്നുള്ളവർ വരെയും ഈ ദ്വീപിൽ ബിത്രയിൽ പോയി മീൻ പിടിച്ച് അവരുടെ ഉപജീവനം കാണുന്ന ഒരു വലിയൊരു പ്രദേശമാണ്.
ഭൂമി ഏറ്റെടുക്കലിൽ ന്യായമായ നഷ്ടപരിഹാരത്തിനും സുതാര്യതയ്ക്കുമുള്ള അവകാശം ഉറപ്പുവരുത്തുന്ന രണ്ടായിരത്തി പതിമൂന്നിലെ റീഹാബിലിറ്റേഷൻ ആൻഡ് റീസെറ്റിൽമെന്റ് നിയമത്തിന്റെ സെക്ഷൻ പത്തൊൻപത് ഒന്ന് പ്രകാരം പ്രാദേശിക ഭരണകൂടമാണ് ദ്വീപ് ഏറ്റെടുക്കുന്നത്. അതിനു മുൻപായി ഒരു സാമൂഹിക ആഘാത പഠനം നടത്തുമെന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചിരുന്നു.
എക്സ്ട്രാ ഭൂമി ഡിഫൻസിന് വേണ്ടി എടുക്കുമ്പോൾ പിന്നെ ലക്ഷദ്വീപുകാർക്ക് പുതിയതായിട്ട് വീട് വെക്കാനോ ഡെവലപ്പ് ചെയ്യാനോ വേറെ പ്രദേശങ്ങളോ സംവിധാനങ്ങളോ ഒന്നുമില്ല എന്നുള്ളതാണ് പ്രധാന വിഷയം. bitra വിഷയത്തിന്റെ കോറ് bitra മാത്രമല്ല, എൻ്റെ lakshadweep ഇലെ ലാൻഡ് ഗ്രാബിംഗ് ആണ് ഇതിന്റെ ഒരു കോറ്.
തലമുറകളായി കഴിഞ്ഞു പോന്നിരുന്ന ഭൂമിയിൽ നിന്നും എന്നേക്കുമായി ഇറങ്ങിപ്പോകേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ബിത്രയിലെ ജനങ്ങൾ ഇപ്പോഴുള്ളത്.
കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപുകാരോട് കാണിച്ച ഈ ഒരു നടപടി, ജനദ്രോഹ നടപടി തികച്ചും ലക്ഷദ്വീപിലെ ഓരോ വ്യക്തികൾക്കും മനപ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവിടെ ഒരുപാട് പൂർവ്വപിതാക്കന്മാരുടെ കബറിടങ്ങളുണ്ട്, അവരുടെ ഓർമ്മകളുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ ഈ അപ്രതീക്ഷിത നീക്കത്തിനെതിരെ lakshadweep എം പി ഹംദുള്ള സയ്യിദ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
Now there is a notification which has been issued by the Revenue Department of Lakshadweep, which talks about acquiring Bitra Island, which is the smallest island in Lakshadweep, which is not more than a kilometer and not having more than five hundred people living there. But it is having the largest economic zone because the lagoon of Bitra Island is the largest in terms of area. It's bigger than any island in Lakshadweep. Fishermen from all the islands, they go camp there, fish, and it's a big economic opportunity for them. The pretext on which the Revenue Department is acquiring this land is national security. For the last so many decades after independence, we have never had any issue of national security, sir. For national security, already Bitra Island is having a Coast Guard unit and a Navy unit. My humble suggestion through you, sir, to the government is that immediately this notification should be withdrawn, which is an ill-conceived plan, which does not have any compensation, rehabilitation for those who are already existing there.
Okay. माननीय सदस्य श्री Ramashankar Rajbhar ji, Ramashankar Rajbhar ji.
I urge the government that this should be withdrawn.
ലക്ഷദ്വീപിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും പതിവായി മാറിയിരിക്കുകയാണ്. പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ഇതിനു മുൻപും നിരവധി ദ്വീപുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ I N S Jatayu എന്ന പുതിയ നാവിക താവളം കമ്മീഷൻ ചെയ്യുമെന്നുള്ള കഴിഞ്ഞ വർഷത്തെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രഖ്യാപനം ഒരു ഉദാഹരണം മാത്രമാണ്.
ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ലഗൂണുള്ള, ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള ഒരു ദ്വീപാണ് ബിത്ര ദ്വീപ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള കാലഘട്ടത്തിലാണ് ബിത്ര ദ്വീപിലെ ജനവാസം ആരംഭിക്കുന്നത്. അവിടുത്തെ അവിടെ ജീവിക്കുന്നവരിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാരും മത്സ്യബന്ധനത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരാണ്. ബിത്ര ദ്വീപും അതിൻ്റെ ലഗൂണും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും കൂടുതലായി മത്സ്യം ലഭിക്കുന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ അടുത്തുള്ള മറ്റു ദ്വീപുകൾ അഗത്തി, ചെത്തലത്ത്, കിൽത്താൻ അങ്ങനെയുള്ള കുറേ ദ്വീപുകൾ ഈ ബിത്ര ദ്വീപിലെ മത്സ്യസമ്പത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരാണ്.
കേരള തീരത്ത് നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ അറബിക്കടലിനാൽ ചുറ്റപ്പെട്ട ജനവാസമുള്ളതും ഇല്ലാത്തതുമായ മുപ്പത്തിയാറ് തുരുത്തുകളാണ് കേന്ദ്രഭരണ പ്രദേശമായ lakshadweep. ലക്ഷദ്വീപിന്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ജനവാസം ഏറ്റവും കുറവുള്ള ഒരേയൊരു ദ്വീപാണ് bitra. അര കിലോമീറ്റർ നീളവും ഏറ്റവും വീതിയുള്ള സ്ഥലത്ത് കാൽ കിലോമീറ്റർ വീതിയുമാണ് ബിത്രയ്ക്കുള്ളത്. മത്സ്യബന്ധനമാണ് ജനങ്ങളുടെ മുഖ്യ ഉപജീവന മാർഗം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ജനസംഖ്യ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവിടെ ഏറെയും.
ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ബിത്രദ്വീപിൽ ആൾതാമസമുള്ള ദ്വീപാണ്. ബിത്രദ്വീപിൽ അവിടെ താമസിക്കുന്ന ജനതയുടെ അവകാശപ്പെട്ട മണ്ണാണത്. അതുകൊണ്ട് മൊത്തത്തിൽ ബിത്രദ്വീപിനെ ഏറ്റെടുക്കുവാനുള്ള നിലപാട് ഒരിക്കലും അംഗീകരിക്കുവാൻ സാധ്യമല്ല. ഇപ്പം തന്നെ ഡിഫൻസ് ആവശ്യമായി ഈ പല സ്ഥലങ്ങളും ഗവൺമെൻറ് ബിത്രദ്വീപിൽ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ബിത്രദ്വീപിലെ ജനതയുടെ അവരുടെ പേരിലുള്ള എക്സ്ചേഞ്ച് ചെയ്തിട്ടുള്ള ഭൂമിയിൽ ഒരു കാരണവശാലും ഒരു ഡിഫൻസ് ആവശ്യവും ഉന്നയിച്ചുകൊണ്ടും lakshadweep അഡ്മിനിസ്ട്രേഷൻ മുന്നോട്ട് വരുന്നത് അംഗീകരിക്കുവാൻ സാധിക്കില്ല.
ഇവിടെ ഒരു ഡിഫൻസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും വരുമ്പോൾ ഇതൊരു ഹൈ സെക്യൂരിറ്റി ഏരിയ ആയിട്ട് മാറും. അതോടുകൂടി ഈ ദ്വീപിനെ അല്ലെങ്കിൽ ഈ ദ്വീപിലെ മത്സ്യബന്ധനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന മറ്റ് ദ്വീപുകളിലുള്ളവർക്കും കൂടി ഇത് സാരമായ രീതിയിൽ ബാധിക്കും.
രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ lakshadweep അഡ്മിനിസ്ട്രേറ്ററായി ബി ജെ പിയിൽ നിന്നുള്ള പ്രഫുൽ ഗോഡ പട്ടേൽ നിയമിതനായതോടുകൂടിയാണ് ദ്വീപ് ജനതയ്ക്ക് മേൽ കേന്ദ്ര സർക്കാർ നിയന്ത്രണം ശക്തമാകുന്നത്. റേഷൻ സമ്പ്രദായങ്ങൾ മാറ്റങ്ങൾ വരുത്തണമെന്നും മദ്യ ഉൽപ്പന്നശാലകൾക്ക് ദ്വീപിൽ ലൈസൻസ് അനുവദിക്കണമെന്നും സ്കൂളിലെ ഉച്ചഭക്ഷണത്തിൽ നിന്ന് മാംസാഹാരം ഒഴിവാക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങൾ അഡ്മിനിസ്ട്രേറ്ററുടെ ഭാഗത്തു നിന്നുണ്ടായി. ഇതിനെതിരെയെല്ലാം ശക്തമായ പ്രതിഷേധം ദ്വീപ് ജനതയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ദ്വീപിലെ മാതൃഭാഷകളായ മഹലിനും അറബിക്കും മുകളിൽ സ്കൂളുകളിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമവും വ്യാപകമായ എതിർപ്പുകൾക്ക് കാരണമായിട്ടുണ്ട്.
ബിത്ര ജനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത മാർഗമാണ്, രാജ്യസുരക്ഷയുടെ ഭാഗമെന്നുള്ള നിലയിലാണ് അഡ്മിനിസ്ട്രേഷൻ ഈ കാര്യം ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ നിയമവശങ്ങൾ എന്താണെന്നുള്ളത് ആ നിയമപരമായി അത് ആരാഞ്ഞ് ഏത് രീതിയിലും അവർക്കൊരു സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ള നിലവാരത്തിലേക്ക് ഈ പ്രസ്ഥാനവും ഇതിന്റെ അനുഭാവികളും എന്നും ഉണ്ടാകുമെന്ന് ബിത്ര ജനങ്ങൾക്ക് lakshadweep ഇലെ മുൻ സംസ്ഥാന എൻ സി പി എസിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ ഈ തരുണത്തിൽ ആ കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ടൂറിസം പ്രൊമോഷന്റെ പേരിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ടെന്റ് സിറ്റി എന്ന പദ്ധതിയും ദ്വീപ് നിവാസികളുടെ സ്വൈര ജീവിതം തകർത്തിരിക്കുകയാണ്. ശാന്തമായ തീരങ്ങളും മത്സ്യബന്ധന മേഖലകളുമുള്ള പരിസരത്തെ ഭൂമി സ്വകാര്യ കമ്പനികൾക്ക് കൈമാറാനുള്ള ഈ പദ്ധതി ദ്വീപ് ജനതയുടെ ഉപജീവനത്തെ സാരമായി ബാധിക്കുന്നതായിരുന്നു. ബംഗാരം, തിണ്ണക്കര എന്നീ ദ്വീപുകളിലെ ഭൂമിയും ജനങ്ങളിൽ നിന്നും പിടിച്ചെടുത്ത് ടൂറിസം കമ്പനിക്ക് നൽകുന്നതിനുള്ള നീക്കം ഇതോടൊപ്പം നടക്കുന്നുണ്ട്. ഇപ്പോൾ bitra ദ്വീപ് ഏറ്റെടുക്കാനുള്ള പദ്ധതി ഇതിന്റെ എല്ലാം തുടർച്ചയായി മാത്രമേ കാണാൻ കഴിയൂ. സമുദ്രനിരപ്പ് ഉയർച്ച, തീരശോഷണം എന്നീ കാലാവസ്ഥാ പ്രതിസന്ധികളോട് നിരന്തരം പോരാടേണ്ടി വരുന്ന ജനത കൂടിയാണ് ലക്ഷദ്വീപുകാർ. തീരശോഷണം കാരണം ഒരുപാട് ഭൂമി അവർക്ക് ഇതിനോടകം തന്നെ നഷ്ടമായിട്ടുമുണ്ട്. ഈ പ്രതിസന്ധികൾക്കിടയിലാണ് ജനിച്ച മണ്ണിൽ നിന്ന് കുടിയിറക്കുന്നതിനുള്ള പദ്ധതികളുമായി കേന്ദ്ര സർക്കാർ ദ്വീപിനെ വരിഞ്ഞു മുറുക്കുന്നത്. bitra സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടം അതുകൊണ്ട് തന്നെ അവർക്ക് അത്രമേൽ പ്രധാനവുമാണ്.
ഈ lakshadweep ഇലേക്ക് വരുന്ന ഒരു വികസനമോ ഒരു പദ്ധതിയോ ആരും എതിരല്ല. പക്ഷേ bitra പോലുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെ വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് lakshadweep ഇനെ സംബന്ധിച്ച് ഒരു ഒരു വലിയൊരു വിഭാഗമാണ് മത്സ്യബന്ധനവുമായിട്ട് ജീവിക്കുന്നത്. അവരുടെ ഉപജീവന മാർഗം മുടങ്ങുമെന്നുള്ളത് വലിയ വലിയ ആശങ്കയാണ്.
ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള, ജനങ്ങൾക്ക് മനസ്സമാധാനം കിട്ടുന്ന രീതിയിലുള്ള ഒരു തീരുമാനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് വളരെ പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്.